തൊഴിലുറപ്പ് പദ്ധതിയിൽ ഡൽഹിയുടെ ഔദാര്യം ആവശ്യമില്ലെന്നും സംസ്ഥാന തലത്തിൽ സമാനമായ പദ്ധതി ആവിഷ്കരിക്കുകയെന്നും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി Mamata Banerjee പറഞ്ഞു. കുച്ച് ബെഹാറിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മമത. പുതിയ തൊഴിലുറപ്പ് മാനദണ്ഡങ്ങൾ രേഖപ്പെടുത്തിയ കടലാസ് കീറിയെറിഞ്ഞുകൊണ്ടായിരുന്നു മമതയുടെ ഈ പരാമർശം. മാനദണ്ഡങ്ങൾ തീരെ വിലയില്ലാത്തതും അപമാനകരവുമാണെന്നാണ് യോഗത്തിൽ മമത പറഞ്ഞത്. ഡിസംബർ ആറ് മുതൽ ഓരോ മൂന്ന് മാസവും തൊഴിൽ ബജറ്റ് സമർപ്പിക്കണമെന്ന് നിർദ്ദേശിക്കുന്ന കേന്ദ്രത്തിന്റെ ഒരു കത്ത് കഴിഞ്ഞ ദിവസം കിട്ടിയിരുന്നു. ഇതിൽ കേന്ദ്രം ഒരു നിബന്ധന വെച്ചിരിക്കുകയാണ്. എന്നാൽ ഇത് കാണിക്കാനുള്ള സമയം എവിടെയാണ്? ഇത് ഡിസംബറാണ്, അടുത്ത വർഷം ആദ്യത്തിൽ തെരഞ്ഞെടുപ്പും. ഇതിന് വേണ്ടത്ര പരിശീലനം നൽകണം. ഇതെല്ലാം എന്നാണ് നിങ്ങൾ പരിശീലിപ്പിക്കുക? എന്നാണ് ഇവർക്ക് ജോലി നൽകുക? നിങ്ങൾ നൽകിയ ഈ കടലാസു കഷ്ണത്തിന് ഒരു വിലയും ഇല്ല. ഞങ്ങൾ അടുത്ത വർഷം അധികാരത്തിൽ വരും. നിലവിൽ കർമ്മശ്രീ പദ്ധതിയിൽ തന്നെ എഴുപത് ദിവസം ജോലി നൽകി വരുന്നുണ്ട്. അത് ഞങ്ങൾ നൂറ് ദിവസത്തിലേക്ക് മാറ്റും. കേന്ദ്ര സർക്കാരിന്റെ ഔദാര്യം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ യാചിക്കാനുമില്ല. എനിക്ക് അപമാനിക്കപ്പെട്ടതായി തോന്നുന്നു എന്നിങ്ങനെയാണ് മമത ആ പൊതുയോഗത്തിൽ പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ നിർദ്ദേശങ്ങൾ കീറിയെറിഞ്ഞത് എന്നും മമത കൂട്ടിച്ചേർത്തു. ഇതിനോടൊപ്പം തന്നെ ബംഗാൾ ഒരിക്കലും തലകുനിക്കില്ല എന്നും സംസ്ഥാനം തലയുയർത്തി തന്നെ മുന്നോട്ട് പോകുമെന്നും മമത സൂചിപ്പിച്ചു. ബി എൽ എമാർ അവരുടെ ജോലി തുടരണം, പാർട്ടിയും ഒറ്റക്കെട്ടായി ജോലി തുടരണം. ഏറ്റുമുട്ടലുകൾ ഉണ്ടാവുമ്പോൾ എല്ലാവരും ഒന്നിച്ച് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കണമെന്നും മമത ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നത് ശരിയായ രീതിയിലാവണം. ഈ രാജ്യത്തെ പൗരന്മാർ സ്വന്തം പൗരത്വം തെളിയിക്കേണ്ടത് അപമാനകരമാണ് എന്നതായിരുന്നു മമതയുടെ ചോദ്യം. സംസ്ഥാനം ബി ജെ പിയുടെ കൈകളിൽ എത്തിപ്പെട്ടാൽ അന്തസ്സും അഡ്രസ്സും ഉണ്ടാവില്ലെന്നും ബംഗാൾ തടങ്കൽ കേന്ദ്രമാവുമെന്നുമായിരുന്നു മമതയുടെ ആരോപണം. ഇതിനോടൊപ്പം തന്നെ വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് തിങ്കളാഴ്ച ലോക്സഭയിൽ നടന്ന ചർച്ചയിൽ മോദി ചതോപാധ്യായെ ബങ്കിങ് ദ എന്ന് പരാമർശിക്കുന്നതിനെ തുടർന്നും വലിയ രീതിയിൽ ഒരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് മാപ്പ് പറയണം എന്നാവശ്യപ്പെട്ടായിരുന്നു വിവാദം. ദേശീയഗാനമായ വന്ദേ മാതരത്തിന്റെ രചയിതാവിന് അർഹമായ മിനിമം ബഹുമാനം പോലും നൽകിയില്ലെന്നായിരുന്നു പരാതി. ദേശീയഗാനം എഴുതിയ വ്യക്തിയെ അനാദരിച്ചു. നിങ്ങൾ തലകുനിച്ച് ജനങ്ങളോട് ക്ഷമ ചോദിക്കണം. പക്ഷേ നിങ്ങൾക്ക് മാപ്പ് നൽകില്ല. കാരണം നിങ്ങൾ രാജ്യത്തിന്റെ ചരിത്രത്തെയും സ്വാതന്ത്ര്യ സമരത്തെയും അനാദരിച്ചിരിക്കുകയാണെന്നും മമത കുറ്റപ്പെടുത്തി. ബംഗാളിലെ സാംസ്കാരിക പ്രതിഭകൾക്ക് ഏറ്റവും ഉയർന്ന ബഹുമാനം നൽകണം. ഭരണകക്ഷി ഒരു വിവാദം സൃഷ്ടിച്ച് യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുകയാണെന്നും മമത ആരോപിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് ബംഗാൾ നൽകിയ സംഭാവനകളെ അനുസ്മരിക്കണമെന്നും കൂട്ടിപ്പറഞ്ഞു. രാജ്യം സ്വാതന്ത്ര്യമായപ്പോൾ നിങ്ങളും ഞങ്ങളും ജനിച്ചിരുന്നില്ല. പക്ഷേ നമ്മുടെ പിതാക്കന്മാരും മുത്തച്ഛന്മാരും ജനിച്ചു. അവർ സ്വാതന്ത്ര്യ സമരം കണ്ടു വളർന്നു. അതിനെക്കുറിച്ച് നമ്മെ പഠിപ്പിച്ചു.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി ഏറ്റവും കൂടുതൽ പോരാടിയത് ബംഗാളായിരുന്നു. എണ്ണമറ്റ ആളുകളെയാണ് അന്ന് ജയിലിൽ അടച്ചതും തൂക്കിലേറ്റിയതും രക്തസാക്ഷികളാക്കിയതും. പഞ്ചാബിൽ നിന്നുള്ള വിപ്ലവകാരികളും അതിൽ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ എവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത് എന്നിങ്ങനെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ബി ജെ പി ബംഗാളിന്റെ പൈതൃകത്തെ ആസൂത്രിതമായി തകർക്കാനാണ് ശ്രമിക്കുന്നത്. അത് സംഭവിക്കാൻ പോകുന്നില്ല എന്നും മമത പറഞ്ഞു. സാമൂഹിക പരിഷ്കർത്താവായ രാജാറാം മോഹൻ റോയിയെ ദേശസ്നേഹിയല്ല എന്ന് മുദ്രകുത്തി. സ്വാതന്ത്ര്യ സമര സേനാനി ഖുദിറാം ബോസിനെ തീവ്രവാദി എന്ന് വിശേഷിപ്പിച്ചു. കൊൽക്കത്തയിലെ ഈശ്വർ ചന്ദ്ര വിദ്യാസാഗറിന്റെ പ്രതിമയും തകർത്തു. ബി ജെ പി നയിക്കുന്ന കേന്ദ്ര സർക്കാരിനെ സ്വേച്ഛാധിപത്യപരവും അഴിമതി നിറഞ്ഞതുമായി വേണം മുദ്രകുത്തേണ്ടത്. അതിനെ ശകുനിമാമ സർക്കാർ എന്നും ദുര്യോധനൻ ദുശ്യാധനൻ സർക്കാർ എന്നും വേണം വിളിക്കേണ്ടത് എന്നും മമത പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക തീവ്രമായ പുനർ അവലോകന പ്രക്രിയയ്ക്ക് ശേഷം അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിനാൽ ഉടൻ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പേരുകൾ ഇല്ലാതാക്കാനും വോട്ടുകൾ വിഭജിക്കാനും പൗരന്മാരെ ഭയപ്പെടുത്താനും നടപ്പിലാക്കിയ ആസൂത്രണം ചെയ്ത രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എസ് ഐ ആർ എന്നാണ് മമത അവകാശപ്പെടുന്നത്. കോടതിയെ സമീപിക്കാൻ ആർക്കും സമയം ലഭിക്കാതിരിക്കാനാണ് അവർ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അതിന് അടുത്ത ദിവസം തന്നെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്യും. ഇതാണ് അവരുടെ പദ്ധതി. നിയമപോരാട്ടം ഞാൻ കോടതികൾക്ക് വിട്ടു നൽകുകയാണ്. പക്ഷേ ഞങ്ങൾ രാഷ്ട്രീയമായി തന്നെ പോരാടുമെന്നും മമത മുന്നറിയിപ്പ് നൽകി. ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളുമായി സാമ്യം പുലർത്തിക്കൊണ്ട് ഉത്തർപ്രദേശിലും അസമിലും ഇരട്ട എഞ്ചിൻ സർക്കാർ തടങ്കൽ പാളയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഒഡീഷയിൽ ബംഗാളി സംസാരിക്കുന്നതിന്റെ പേരിൽ ബംഗാൾ കുടിയേറ്റ തൊഴിലാളികളെ ഉപദ്രവിക്കുകയാണ്. ഡൽഹി, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ബംഗാളിന്റെ ഭാഷയും സംസ്കാരവും അറിയാതെയാണോ അവർ ഭരണം നടത്തുന്നതെന്നും മമത ചോദിക്കുകയുണ്ടായി. തിരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പി രാജ്ബൻഷി സമൂഹത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ കുച്ച് ബെഹാറിലെയും അലിപ്പൂർ ദ്വാറിലെയും ആളുകൾക്ക് വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ അസമിൽ നിന്ന് നോട്ടീസുകൾ ലഭിക്കാൻ തുടങ്ങിയെന്നും മമത ആരോപിച്ചു. കേന്ദ്രത്തിന് നേരെയുള്ള ഒരു അപൂർവ വെല്ലുവിളിയാണ് മമത ഇപ്പോൾ ഉയർത്തുന്നത്. ഇതിനെതിരെ കേന്ദ്രത്തിന്റെ മറുപടിക്കാണ് രാഷ്ട്രീയം കാത്തുനിൽക്കുന്നത്.